ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, ഇന്ന് വിശുദ്ധ തോമസ് ശ്ലീഹായുടെ ദുക്രാന തിരുനാളായി നാം ആഘോഷിക്കുകയാണ്. ഭാരതത്തിൻ്റെ അപ്പോസ്തലൻ എന്ന പേരിലറിയപ്പെടുന്ന കർത്താവിൻ്റെ ഈ പ്രിയപ്പെട്ട ശിഷ്യനെക്കുറിച്ച് പലപ്പോഴും സംസാരിക്കപ്പെടുന്നത് സംശയാലു എന്നുള്ള രീതിയിലാണ്. നമ്മളുടെയൊക്കെ തന്നെ ഇടപെടലുകളിൽ എന്തെങ്കിലും കാര്യം സംശയത്തോടുകൂടി അങ്ങനെയാണ് എന്നൊന്ന് ചോദിച്ചാൽ ഉടനെ പറയും, നീ എന്താ തോമസ് ശ്ലീഹയുടെ ശിഷ്യനാണ്. കാരണം തോമസ് ശ്ലീഹയെ നമ്മൾ പലപ്പോഴും ചിത്രീകരിക്കുന്നത് ഇങ്ങനെ സംശയിക്കുന്ന തോമ എന്നുള്ള രീതിയിലാണ്. പക്ഷേ വചനത്തിലൂടെ കടന്നു പോകുമ്പോൾ തോമസ് ശ്ലീഹ അപ്രകാരമുള്ളൊരു വ്യക്തിയൊന്നുമല്ല, ധീരനായിട്ടുള്ളൊരു വ്യക്തിയാണ്. യോഹന്നാൻ്റെ സുവിശേഷം പതിനൊന്നാം അധ്യായത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്. കർത്താവിൻ്റെ സ്നേഹിതന്മാരിൽ ഒരുവനായ ലാസർ മരിച്ചുപോയ കാര്യം കർത്താവ് അറിയുമ്പോൾ ലാസറിൻ്റെ വീട്ടിലേക്ക്, ബഥനിയിലേക്ക് പോകാൻ കർത്താവ് ഒരുങ്ങുക. അപ്പോൾ ഇതര ശിഷ്യന്മാർ ക്രിസ്തുവിനെ തടഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്, കർത്താവേ നീ അവിടേക്ക് പോകണ്ട, കാരണം അവിടെയുള്ള ആളുകൾ നിന്നെ കല്ലെറിയാൻ വേണ്ടി നോക്കിയിരിക്കുക, ചെന്ന പണി കിട്ടും ഉറപ്പാ. അപ്പോൾ തോമസ് കർത്താവ് പറയും, എനിക്ക് എന്തായാലും പോകണം, കാരണം എൻ്റെ ചങ്ങാതിയാ മരിച്ചു കിടക്കണേ. അപ്പോൾ തോമസ് ശ്ലീഹയുടെ ഒരു ഡയലോഗുണ്ട്, നമുക്കും അവനോടൊപ്പം പോയി മരിക്കാം. അതത്ര ധീരതയില്ലാത്തൊരുവനൊന്നും പറയാൻ പറ്റുന്ന കാര്യമല്ല. നമുക്ക് അവനോടൊപ്പം പോയി മരിക്കാം എന്നുവെച്ചാൽ ഏത് എക്സ്ട്രീം വരെ ഞാൻ എൻ്റെ കർത്താവിന് വേണ്ടി പോകും എന്നുള്ളതിൻ്റെ ഒരു വലിയ ധീരതയുടെ പ്രഖ്യാപനമാണ് നമ്മളവിടെ കാണുന്നത്. അപ്പോൾ ഒരു സംശയാലു എന്നതിനേക്കാൾ ഉപരി തോമസ് ശ്ലീഹയെ കാണേണ്ടത് ധീരനായ ഒരു യോദ്ധാവായിട്ട് തന്നെ നമ്മളവനെ കാണണം. മറ്റൊരിടത്ത് തൻ്റെ അറിവില്ലായ്മ തുറന്നു പറയാനും ഏറ്റുപറയാനൊക്കെ അവൻ സന്നദ്ധനാ. കർത്താവ് യോഹന്നാൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ ഞാൻ പിതാവിൻ്റെ അടുക്കിലേക്ക് പോവുക, നിങ്ങൾക്കവിടെ സ്ഥലമൊരുക്കാൻ പോവുക, ഞാൻ പോണ കാര്യം നിങ്ങൾക്കറിയാം, വഴി നിങ്ങൾക്കറിയാം എന്നൊക്കെ പറയുമ്പോൾ തോമസ് ശ്ലീഹ വെറുതെ ഇങ്ങനെ കണ്ണും മിഴിച്ചിരിക്കണം, ഇവൻ എന്താണ് ഈ പറയണത്? എന്നിട്ട് കർത്താവിനോട് തന്നെ ചോദിക്കുക, നീ പറയണത് പിടുത്തം കിട്ടണില്ല എന്ന് പറയുമ്പോൾ നീ എവിടേക്ക് പോണ് എന്നുള്ള കാര്യം ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ എന്ന് പറയുമ്പോൾ കർത്താവ് വെളിപ്പെടുത്തുന്ന വലിയൊരു സത്യമുണ്ട്. എന്താ? ഞാനാണ് വഴിയും സത്യവും ജീവനും. കാരണം ഏതൊരു കാര്യം, ഇപ്പൊ ആർഷഭാരതത്തിൻ്റെ തന്നെ പ്രാർത്ഥന എന്താ?
ഇത് തന്നെയാ അസതോമ സദ്ഗമയ. ആ ഒരു പ്രാർത്ഥനയിലെല്ലാം ഉണ്ട്. അത് തന്നെയാ ഈ പറയുന്നത്. ഇരുട്ടിൽ നിന്നും എന്നെ വെളിച്ചത്തിലേക്ക് നടത്തണം. ഈ വെളിച്ചം വേണ്ടത് എന്തിനാ? എനിക്ക് വഴിയറിയാൻ വേണ്ടിയാ. കർത്താവ് പറയുന്നു ഞാനാണ് വഴിയെന്ന്. എന്ന് വെച്ചാൽ ഭാരതത്തിൻ്റെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം ദാ തോമസ് ശ്ലീഹായുടെ ചോദ്യത്തിലൂടെ കർത്താവ് നൽകുകയാ. ദാ മരണത്തിൽ നിന്നും ജീവനിലേക്ക് മരിച്ചവൻ ഉയർത്തെഴുന്നേറ്റ ചരിത്രം ഏതാ? ക്രിസ്തുവാ. ഇപ്രകാരം ഭാരതത്തിൻ്റെ പ്രാർത്ഥനയ്ക്കുള്ള ഉത്തരം ലോകത്തിന് നൽകിയത് ഈ തോമസ് ശ്ലീഹായുടെ ചോദ്യത്തിനുള്ള ഉത്തരമായിട്ടാണ്. പിന്നെ കർത്താവ് ഉദ്ധിതനായവൻ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ടപ്പോൾ തോമസ് ശ്ലീഹ അവിടെ ഉണ്ടായിരുന്നില്ല. യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാം അധ്യായത്തിൽ നാം വായിക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് തന്നെ തോമസ് ശ്ലീഹ തിരിച്ചു വരുമ്പോൾ കൂടെയുള്ളവരൊക്കെ പറയുക, ഞങ്ങൾ ക്രിസ്തുവിനെ കണ്ടു എന്ന്. അപ്പൊ അവിടെയും നമ്മൾ കാണേണ്ടത് തോമസ് ശ്ലീഹയുടെ സംശയമല്ല. തോമസ് ശ്ലീഹ പറയുന്നുണ്ട്, അവൻ്റെ കൈകാലുകളിലെ ആണിപ്പഴുതുകൾ ഞാൻ കാണുകയും ആ പഴുതിൽ എൻ്റെ വിരലിടുകയും അവൻ്റെ പാർശ്വത്തിൽ എൻ്റെ കൈ വയ്ക്കുകയും ചെയ്തല്ലാതെ ഞാൻ വിശ്വസിക്കില്ല. ഇത് പറയുമ്പോഴാണ് നമ്മൾ പറയുന്ന ഒരു സംശയത്തിൻ്റെ ഒരു ഇത് കാര്യം പറഞ്ഞുകൊണ്ട്. പക്ഷെ അവിടെ സംശയത്തിൻ്റെ ഒരു പ്രശ്നമല്ലത്. തൻ്റെ കൂടെയുള്ള തൻ്റെ സ്നേഹിതന്മാർക്ക് കിട്ടിയ അതേ ആനുകൂല്യം പരിഗണന എനിക്ക് കിട്ടണം. അതൊരു സ്നേഹത്തിൻ്റെ വാശിയാണ്. ഒരമ്മ മക്കൾക്ക് ഭക്ഷണം വിളമ്പുമ്പോൾ ഒരുവന് കൂടിപ്പോയ മറ്റവനൊരു നോട്ടം നോക്കും, ആ അത് ശരിയാവില്ല അല്ലേ, അത്രയേ ഉള്ളൂ. ഇതൊരു സ്നേഹത്തിൻ്റെ ശാഠ്യമാണ്. കാരണം കൂടെയുള്ളവർക്ക്, കാരണം ഞാൻ എന്തിനാ പുറത്തു പോയത്, ഇവന്മാരൊക്കെ പേടിത്തൂറന്മാരാ, ബാക്കിയുള്ള പത്ത് പേരും ഈ വീടിനകത്തിങ്ങനെ വാതിലടച്ചിരുന്ന് എന്തുകൊണ്ടാ? പുറത്തിറങ്ങിയാൽ യഹൂദരോടുള്ള ഭയം നിമിത്തം അവർ കതകടച്ചിരുന്നു എന്ന വചനം പറഞ്ഞു. ഇവരെല്ലാവരും കതകടച്ചിരുന്നപ്പോഴും കതക് തുറന്നിവൻ പുറത്തു പോയെങ്കിൽ എന്തിനാ? ഈ അകത്തിരിക്കുന്നവർക്ക് എന്തെങ്കിലും കഴിക്കാൻ വേണ്ടേ? വാങ്ങിക്കാൻ പോയതാ. അപ്പൊ മറ്റുള്ളവർക്ക് വേണ്ടി, കൂടെയുള്ളവർക്ക് വേണ്ടി എന്ന് വെച്ചാൽ ധീരതയുടെ പ്രതീകമായ തോമസ് ശ്ലീഹ പുറത്തു പോയിട്ട് വന്നപ്പോ അവൻ കേൾക്കണെന്താ? താൻ പോയ സമയത്ത് കർത്താവ് വന്നിട്ട് പോയെന്ന്. സമ്മതിക്കാൻ പറ്റും? സമ്മതിക്കാൻ പറ്റൂല. ഇപ്പൊ ആരാണെങ്കിലും ഞാനാണെങ്കിൽ പോലും സമ്മതിക്കൂല, എനിക്കും കാണണമെന്ന് വാശി പിടിക്കും. അത്രയേ ഉള്ളൂ. അതൊരു സംശയത്തിൻ്റെ കാര്യം പറഞ്ഞുകൊണ്ട് തൊട്ടു വിശ്വാസി, സംശയരോഗി എന്നൊക്കെ തോമസ് ശ്ലീഹിനെ നമ്മളാരും വിളിക്കരുത്. കാരണം അവൻ ധീരതയുടെ പ്രതീകമാണ്.
തൻ്റെ കൂടെയുള്ള പത്ത് പേരും ഭയന്ന് വിറച്ച് കതകടച്ചകത്തിരുന്നപ്പോഴും ദാ കൂട്ടത്തിൽ നിന്നും പുറത്തുപോയി അവർക്ക് വേണ്ടത് കരുതാൻ, വാങ്ങിക്കുവാൻ അവൻ കാണിച്ച ധീരതയെ നമ്മൾ മറന്നു പോകരുത്. അപ്പോൾ പ്രിയപ്പെട്ടവർ, ഇതാണ് തോമസ് ലീഹ. ഇങ്ങനെയുള്ളൊരു തോമസ് ലീഹ ഭാരതത്തിൻ്റെ അപ്പോസ്തലനാണെന്ന് പറയുമ്പോൾ അത് നമ്മോടുള്ളൊരു വെല്ലുവിളിയാ. എന്താ? അവനെ പോലെ ധീരതയോടെ വിശ്വാസം പ്രഖ്യാപിക്കാൻ പറ്റോ? അവൻ വിളിച്ചൊരു വിളിയുണ്ട്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ. ആ ഒരു വിളി ഒന്നൊന്നര വിളിയാ, അതൊരു വിശ്വാസ പ്രഖ്യാപനമാണ്. നമ്മുടെ വചനത്തിൽ പത്രോസ് ശ്ലീഹയാണ് കർത്താവിനെ സാക്ഷ്യപ്പെടുത്തിക്കൊണ്ട് വിശ്വാസ പ്രഖ്യാപനം നടത്തുന്നത് മറ്റു മൂന്ന് സുവിശേഷങ്ങളിൽ. എന്നാൽ യോഹന്നാന്റെ സുവിശേഷത്തിൽ അത് പത്രോസല്ല, മറിച്ച് ഭാരതത്തിൻ്റെ അപ്പോസ്തലനായ തോമസ് ശ്ലീഹായുടെ വിശ്വാസ പ്രഖ്യാപനമാണ് നാം കാണുന്നത്, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന്. ഓരോ ബലിയിലും ഉയർത്തപ്പെടുന്ന ദിവ്യകാരുണ്യത്തെ നോക്കി ദാ ഇങ്ങനെ ചങ്ക ഇങ്ങനെ കൈവച്ചുകൊണ്ട് പറയാൻ പറ്റണം, എൻ്റെ കർത്താവേ, എൻ്റെ ദൈവമേ എന്ന്. ഈ വിശ്വാസ പ്രഖ്യാപനം കൂടുതൽ ധീരതയോടെ പ്രഖ്യാപിക്കാൻ തോമസ് ശ്ലീഹായുടെ ജീവിതം നമുക്ക് കരുത്ത് നൽകട്ടെ.